ഒരുപാട് കാലമായിട്ട് അലർജിയുടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ കുറേയേറെയുണ്ട്. ഇവരെല്ലാം വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഇതിനി ഒരിക്കലും മാറില്ല, ഇത് ലൈഫ് ലോങ് ഇങ്ങനെ തുടർന്നു പോകും എന്നായിരിക്കും. ഇതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലെ മിക്ക ആളുകളും സ്ഥിരമായിട്ട് ചികിത്സ എടുക്കാത്തവരായിരിക്കും. അതായത് ഒരിക്കൽ ഒരു ഡോക്ടറെ കാണിക്കും, ഒന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് പോവുകയില്ല, ട്രീറ്റ്മെൻറ്റ് നിർത്തും, പിന്നീട് വീണ്ടും കൂടി കഴിയുമ്പോഴായിരിക്കും അടുത്ത ഡോക്ടറെ കാണുന്നത്. ഇങ്ങനെ സ്ഥിരമായിട്ടൊരു ചികിത്സ എടുക്കാത്ത ആൾക്കാരുണ്ട്. അതുമല്ലെങ്കിൽ പലപ്പോഴും ഡയഗ്നോസിസ് തെറ്റിപ്പോകുന്ന ആൾക്കാരുണ്ട്. അതായത് അലർജി കാരണം സൈനസൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ പലപ്പോഴും ഇത് മൈഗ്രെയിൻ ആണെന്ന് കരുതി പെയിൻ കില്ലേഴ്സ് വാങ്ങി കഴിച്ച് അങ്ങനെ തലവേദന മാറ്റുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ ഒരിക്കലും മാറാത്തത് എന്ന് കരുതി ഒരു ട്രീറ്റ്മെൻറ്റും ശരിക്കും എടുക്കാത്തതിനേക്കാൾ നല്ലത് ഒരു ഡോക്ടറെ തന്നെ കുറച്ചധികം കാലം സ്ഥിരമായിട്ട് കാണിച്ച് ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ വേണ്ട ചേഞ്ചസ്, അതുപോലെ തന്നെ ആ ഡോക്ടർ തരുന്ന മരുന്നുകൾ കൃത്യമായി കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാം. അതല്ലാതെ ഒരിക്കലും മാറില്ലെന്ന് കരുതി സ്വയം ചികിത്സ എടുക്കുകയോ അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കാതിരിക്കുകയോ ചെയ്യരുത്.